അന്തരിച്ച സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എം.കെ. ശശിയുടെ ഒന്നാം ചരമവാർഷിക ദിനമായ മെയ് 1-ന് ശവകുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
സഖാവ് എം.കെ. ശശിയുടെ ഒന്നാം ചരമവാർഷികം മെയ് 1-ന് ബുധനാഴ്ച നടക്കും. സിപിഐയുടെ ആറളം ഫാം ലോക്കൽ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗമൊക്കെയായി പ്രവർത്തിച്ചു വരുന്നിടയിലാണ് കഴിഞ്ഞ മെയ് മാസം 1-ാം തീയതി അകാലത്തിൽ സഖാവ് ശശി നമ്മെ വിട്ടുപിരിഞ്ഞത്. ബുധനാഴ്ച മെയ് 1-ാം തീയതി രാവിലെ അനുസ്മരണ പൊതുയോഗവും അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് നടക്കും. സിപിഐ ആറളം ഫാമിന്റെയും ആറളം ലോക്കൽ കമ്മിറ്റിയുടെയും സഖാക്കൾ ആ പരിപാടിയിൽ സംബന്ധിക്കും. സഖാവിന്റെ വേർപാടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ നഷ്ടം നികത്താൻ കഴിയാത്തതാണ്.